ഹായ് വ്യൂവേഴ്സ്, ആദ്യം തന്നെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഞാനിത് വീഡിയോ എടുത്തു വെച്ചു. വീഡിയോ എടുത്ത് വെക്കലൊക്കെ കഴിഞ്ഞപ്പോഴാണ് മറ്റേ വീഡിയോക്ക് ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല, വെളിച്ചമൊന്നും ക്ലിയറൊന്നുമില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അപ്പോൾ പിന്നെ എന്തായാലും ഞാൻ എടുത്ത് വെച്ചതല്ലേ, അപ്പോൾ ദിവസം ഓരോ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഇനി സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇട്ടുള്ളൂ. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മോൾ വന്നിട്ട് അവൾ കളർ ചെയ്തതൊക്കെ പെയിൻറ്റ് ചെയ്തതൊക്കെ കാണിച്ചു തരികയാണ്. ഞാനിത് യൂട്യൂബിലിടുന്ന പറഞ്ഞപ്പോൾ നിൽക്ക് നിൽക്ക് ഒന്നും കൂടി കാണിക്കാണ്ട് പറഞ്ഞിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അപ്പോൾ ഞാനത് ഇതിൻ്റെ ഇടയിൽ കൂടെ ആഡ് ചെയ്തതാണ്. ഞാൻ ആ കോൺവേർട്ട് ടു മറ്റേ ഓൾഡ് ടോപ്പ് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ടോപ്പ്, ആ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത് കറക്റ്റായിട്ട് എടുത്തിടാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ എനിക്ക് തന്നെ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ മനസ്സിലായി ഒന്നും മനസ്സിലാവണില്ല എന്നുള്ളത്. ലൈറ്റും കാര്യങ്ങളും ട്രൈപോഡും ഒക്കെ ഉണ്ടെങ്കിലാണ് അത് കറക്റ്റായിട്ട് നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാനിനി സ്റ്റിച്ചിങ്ങിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോ ഇടുമ്പോൾ ഒന്നും കൂടി ക്ലാരിറ്റി ആക്കിയിട്ട് ഇടാൻ നോക്കാം. ഇതിപ്പോൾ ഞാൻ വെറുതെ ഒരു വീഡിയോ ആക്കിയിട്ട് ഇടുകയാണ് കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ ആ ചുരിദാർ നെക്ക് സ്റ്റിച്ച് ചെയ്യണത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. നോക്കുമ്പോൾ എനിക്ക് തന്നെ ഒന്നും മനസ്സിലാവണില്ല. അതിൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്യണത് സ്ക്വയർ നെക്കാണ്. അപ്പോൾ അതിൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്യണത് ഞാൻ വീഡിയോ എടുത്തതാണ്. ഈ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ സംസാരിക്കണുണ്ടായിരുന്നത് ഇങ്ങനെയാണ്, സൂചി കുത്തി നിർത്തണം, എന്നിട്ട് ഇങ്ങോട്ട് തിരിക്കണം, മറ്റേ വലിച്ചടിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഞാൻ പറയുന്നുണ്ട്. പക്ഷെ വീഡിയോ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത കാരണം എനിക്ക് അതിനെക്കുറിച്ചിട്ട് നെക്കിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽഡായിട്ട് പറയാൻ തോന്നുന്നില്ല. അപ്പോൾ ഇതെന്തായാലും ഒരു വീഡിയോ ആയിട്ട് കിടക്കട്ടെ പറഞ്ഞിട്ട് ഇടുകയാണ്. ഞാനെന്തായാലും ആ ഗൗണിനൊരു ടോപ്പാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എനിക്കതിൻ്റെ നെക്കിലൊരു ചെറിയ സിമ്പിളായിട്ട് എന്തെങ്കിലും ഒരു വർക്ക് കൊടുക്കണം. ആ വർക്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ അത് ഈ ടോപ്പ് ആ ഗൗണിനെ ടോപ്പാക്കി മാറ്റിയത് ഒരു ഷോർട്ട് വീഡിയോ പോലെ ആക്കിയിട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നാളെ അല്ലെങ്കിൽ നാളെ വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ എന്തായാലും അത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്കത് ആ ഷോർട്സിലൊന്നും കൂടി ഇതിനേക്കാളും ക്ലാരിറ്റിയിൽ കാണാൻ പറ്റും ഞാൻ ആ ഗൗണിനെ ടോപ്പാക്കി മാറ്റിയത്. അപ്പം അങ്ങനെ അപ്പം ഞാനിത് ഇങ്ങനെ പറയണേ, ഇവിടെ രണ്ട് കട്ടിങ് കൊടുക്കണം, എന്നിട്ട് മടക്കി ആ നല്ല പീസിനെ തിരിച്ച് മടക്കി അടിക്കണം എന്നൊക്കെ ഞാൻ പറയാണ്. എന്നിട്ട് ചെറിയ മോൾ എണീച്ച് ഉറക്കത്തിൽ എണീച്ച് വന്നപ്പോൾ അവൾ അവളുടെ താത്ത ചെയ്യണ പോലെ പെയിൻറ്റിങ് ചെയ്തിക്കണു പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തതാണ്.
അവൾ ചെയ്യണ പോലെയൊക്കെ ഇവളും ചെയ്യും എന്ത് കാര്യങ്ങളും. എന്നിട്ട് അത് എൻ്റെ അടുത്ത് വന്ന് അവൾ എനിക്ക് വന്ന് കാണിച്ചു തരുമ്പോൾ അതേപോലെ അവളും വന്ന് കാണിക്കും. ഇത് ഞാൻ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യണതൊക്കെ വീഡിയോ എടുത്തതാണ്. വീഡിയോ എന്നിട്ട് എനിക്ക് പിന്നെ ഇങ്ങനെ എടുക്കണത് കംപ്ലീറ്റ് ആക്കി എടുക്കാനും പറ്റിയില്ല. മറ്റേ സ്ലിറ്റ് അടിക്കണമെന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇതൊക്കെ അതിൻ്റെ മുന്നേ എടുത്ത് വെച്ചാലോ, അപ്പോൾ ഇതൊക്കെ ആഡ് ചെയ്തിട്ടൊരു വീഡിയോ ആക്കി ഇടാൻ വിചാരിച്ച്. അവൾ പെയിൻറ്റ് ചെയ്താ പറഞ്ഞിട്ട് ഒന്ന് കാണിച്ചതാട്ടോ എനിക്ക്. ഇതെൻ്റെ മൂത്ത മോളാണ്. എനിക്ക് രണ്ട് ഗേൾസാണ് കേട്ടോ. അവർക്ക് ഉണ്ടാക്കും എന്തെങ്കിലുമൊക്കെ പെയിൻറ്റ് ചെയ്യാനുള്ള, സ്കൂളില്ലാത്ത ദിവസങ്ങൾ എന്തെങ്കിലുമൊക്കെ പെയിൻറ്റ് ചെയ്യാനുള്ളതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരത് വെച്ച് കളിക്കും കേട്ടോ. അതൊന്നും ബുദ്ധിമുട്ടിപ്പിക്കാൻ വിടുകയൊന്നുമില്ല സ്റ്റിച്ച് ചെയ്യുമ്പോൾ. ഇത് ഞാൻ സ്ലീവ് അടിക്കണ, സ്ലീവ് മടക്കി സ്റ്റിച്ച് ചെയ്യണതാണ്. എനിക്കാണെങ്കിൽ ഒരു കൈ കൊണ്ട് ഫോണിൽ പിടിച്ച് ഒരു കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്യണത് എടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈപ്പോഡൊക്കെ മേടിച്ചിട്ട് എടുക്കുമ്പോൾ വോയിസ് ഓവറിൽ ട്രെയിൻ പോണ സൗണ്ട് കേൾക്കും കേട്ടോ, ഒന്നും വിചാരിക്കരുത്. ട്രെയിൻ നമുക്ക് പിടിച്ച് നിർത്താൻ പറ്റില്ലല്ലോ. വീടിൻ്റെ അടുത്ത് തന്നെ റെയിൽവേ സ്റ്റേഷൻ ഉള്ളതുകൊണ്ട് അതുണ്ടാവും, ആ ശബ്ദം ഇടയ്ക്കിടയ്ക്ക് കേൾക്കും. അപ്പോൾ അങ്ങനെ ഇത് ഞാൻ സ്ലീവ് അടിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. ഇനി ഷേപ്പ് ചെയ്യാൻ കേട്ടോ, ടോപ്പ് സ്ലീവൊക്കെ അടിച്ച് ഞാൻ ഷേപ്പ് ചെയ്യണത് വീഡിയോ എടുത്തതാണ്. അങ്ങനെ ടോപ്പായി എന്നുള്ള ലെവലിൽ കാണിക്കാൻ വേണ്ടി എടുത്തത്. അതൊന്ന് രാവിലെ എടുത്തതാണ് ഞാൻ.